പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടത്തോടെയാണ് പറയുന്നത്.
പ്രിയപ്പെട്ടവരെ, വളരെ സങ്കടത്തോടെയാണ് പറയുന്നത്.
ഇസ്ലാമിന്റെ നിയമം ഒരു പ്രിയപ്പെട്ട ഉസ്താദ് പറയുമ്പോ ആ ഉസ്താദിനെ കടന്നാക്രമിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഈ തൊട്ടടുത്ത സമയത്താണ് മഹാനായ AP Usthad പറഞ്ഞത്.
ഇസ്ലാമിന്റെ നിയമം ഒരു പ്രിയപ്പെട്ട ഉസ്താദ് പറയുമ്പോ ആ ഉസ്താദിനെ കടന്നാക്രമിക്കുന്നവരോട് ഉള്ളത്, ഈ തൊട്ടടുത്ത സമയത്താണ് മഹാനായ ഉസ്താദ് പറഞ്ഞത്.
മഹാനായ AP Usthad പറഞ്ഞതെന്തെന്നറിയുമോ?
മഹാനായ ഉസ്താദ് പറഞ്ഞതെന്നറിയുമോ?
ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പാടില്ലടോ, ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പാടില്ലടോ, അത് ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമമാണടോ.
ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പാടില്ലടോ, ആണും പെണ്ണും ഒരുമിച്ചിരിക്കാൻ പാടില്ലടോ, അത് ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമമാണടോ.
അങ്ങനെ പാടില്ലെന്ന് പറഞ്ഞത് ആരോടെന്നറിയുമോ?
അങ്ങനെ പാടില്ലെന്ന് പറഞ്ഞത് ആരോടെന്നറിയുമോ?
അത് വിശ്വാസികളോടാണ്, ഹൃദയത്തിന്റെ ഉള്ളിൽ ഈമാൻ കൊണ്ട് നടക്കുന്നവരോടാണ്, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരോടാണ്, മദീനയിലെ പ്രവാചകനെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരോടാണ്.
അത് വിശ്വാസികളോടാണ്, ഹൃദയത്തിന്റെ ഉള്ളിൽ ഈമാൻ കൊണ്ട് നടക്കുന്നവരോടാണ്, അല്ലാഹുവിനെ സ്നേഹിക്കുന്നവരോടാണ്, മദീനയിലെ പ്രവാചകനെ ഹൃദയത്തിന്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരോടാണ്.
മഹാനായ AP Usthad പറഞ്ഞത് ലക്ഷക്കണക്കിന് വിശ്വാസികളോടാണ്, പേരുകൊണ്ട് മുസ്ലിമായവരോടല്ല, പേരുകൊണ്ട് മുസ്ലിമായവരോടല്ല.
മഹാനായ ഉസ്താദ് പറഞ്ഞത് ലക്ഷക്കണക്കിന് വിശ്വാസികളോടാണ്, പേരുകൊണ്ട് മുസ്ലിമായവരോടല്ല, പേരുകൊണ്ട് മുസ്ലിമായവരോടല്ല.
പിന്നെ ആരോടാണ്?
ആരോടാണ്?
ജീവിതം കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഇസ്ലാമിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരോടാണ് പറഞ്ഞു പോയത്.
ജീവിതം കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഇസ്ലാമിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരോടാണ് പോയത്.
പക്ഷേ അത് പറയുമ്പോ എല്ലാവരും കമന്റിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഉസ്താദിനെ അപഹസിക്കപ്പെടുമ്പോ എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയേണ്ടത് മഹാരഥന്മാരാണ്.
പക്ഷേ അത് പറയുമ്പോ എല്ലാവരും കമന്റിലൂടെയും സോഷ്യൽ മീഡിയയിലൂടെയും ഉസ്താദിനെ അപഹസിക്കപ്പെടുമ്പോ എനിക്ക് പറയാനുള്ളത്, ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയേണ്ടത് മഹാരഥന്മാരാണ്.
ഇസ്ലാമിന്റെ നിയമം എന്തെന്നറിയാതെ വെറുതെ ഓൺലൈനിലൂടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നിങ്ങൾ വെറുതെ കമന്റ് എഴുതിയിടല്ലേ.
ഇസ്ലാമിന്റെ നിയമം എന്തെന്നറിയാതെ വെറുതെ ഓൺലൈനിലൂടെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ നിങ്ങൾ വെറുതെ കമന്റ് എഴുതിയിടല്ലേ.
കാരണം എന്തെന്നറിയുമോ?
കാരണം അറിയുമോ?
എല്ലാ ഉസ്താദന്മാരും പള്ള നിറക്കാൻ വേണ്ടി ഇറങ്ങിയവരാണെന്ന് പറയുമ്പോ നിനക്ക് അലിഫുമായി പഠിപ്പിച്ചു തന്ന ഉസ്താദിന് നീ കൊടുക്കുന്ന മറുപടി അതാണെന്നുള്ള ചിന്താബോധം നിനക്ക് വരണം ചെറുപ്പക്കാരാ.
എല്ലാ ഉസ്താദന്മാരും പള്ള നിറക്കാൻ വേണ്ടി ഇറങ്ങിയവരാണെന്ന് പറയുമ്പോ നിനക്ക് അലിഫുമായി പഠിപ്പിച്ചു തന്ന ഉസ്താദിന് നീ കൊടുക്കുന്ന മറുപടി അതാണെന്നുള്ള ചിന്താബോധം നിനക്ക് വരണം ചെറുപ്പക്കാരാ.
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ മുമ്പിലെ വിചാരണക്ക് നിർത്തപ്പെടുമ്പോ എന്റെ മോമിനീങ്ങൾ നരകത്തിലേക്ക് പോകാൻ പാടില്ലെന്ന് പ്രിയപ്പെട്ട മഹാരഥന്മാരായ ഉസ്താദന്മാര് ചിന്തിച്ചിട്ടാണ് പൊന്നുമക്കളെ നിങ്ങളത് ചെയ്യരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാന്റെ മുമ്പിലെ വിചാരണയ്ക്ക് നിർത്തപ്പെടുമ്പോ എന്റെ മോമിനിങ്ങൾ നരകത്തിലേക്ക് പോകാൻ പാടില്ലെന്ന് പ്രിയപ്പെട്ട മഹാരഥന്മാരായ ഉസ്താദന്മാര് ചിന്തിച്ചിട്ടാണ് മക്കളെ നിങ്ങളത് ചെയ്യരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
പൊന്നു പെങ്ങളെ നിങ്ങളത് ചെയ്യരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
പെങ്ങളെ നിങ്ങളത് ചെയ്യരുതെന്ന് പറയുന്നത് എന്തുകൊണ്ടാ?
ആഖിറം രക്ഷപ്പെടാനാണ് പൊന്നുമോനെ.
ആഖിറം രക്ഷപ്പെടാനാണ് മോനെ.
ഇത് ഹൃദയത്തിലേറ്റുന്നത് മോമിനീങ്ങളാണ്, മോമിനീങ്ങളോട് മാത്രമാ പറയുന്നത്.
ഇത് ഹൃദയത്തിലേറ്റുന്നത് മോമിനീങ്ങളാണ്, മോമിനീങ്ങളോട് മാത്രമാ പറയുന്നത്.
അങ്ങനെ മനസ്സിനകത്ത് അള്ളാനെ കൊണ്ട് നടക്കുന്നവരെ ഏറ്റെടുക്കാൻ തയ്യാറാ.
അങ്ങനെ മനസ്സിനകത്ത് അള്ളാനെ കൊണ്ട് നടക്കുന്നവരെ ഏറ്റെടുക്കാൻ തയ്യാറാ.
പക്ഷേ ഞാൻ പറയുന്നത്, നിങ്ങൾ കമന്റിലൂടെ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവരെ ആക്ഷേപിക്കുന്ന ഒരു കോലത്തിലേക്ക് ഇന്നത്തെ കാലഘട്ടം മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
പക്ഷേ ഞാൻ പറയുന്നത്, നിങ്ങൾ കമന്റിലൂടെ അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളവരെ ആക്ഷേപിക്കുന്ന ഒരു കോലത്തിലേക്ക് ഇന്നത്തെ കാലഘട്ടം മാറിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാരണം ഞാൻ പറയാൻ കാരണമെന്ന് പറയുമ്പോ എല്ലാ ആലിമീങ്ങളും പള്ള നിറയ്ക്കാനുള്ളവരാ, എല്ലാ ആലിമീങ്ങളും കള്ളന്മാരാണ്.
കാരണം ഞാൻ പറയാൻ കാരണമെന്ന് പറയുമ്പോ എല്ലാ ആലിമീങ്ങളും പള്ള നിറയ്ക്കാനുള്ളവരാ, എല്ലാ ആലിമീങ്ങളും കള്ളന്മാരാണ്.
തൊപ്പിയിട്ടാൽ തലപ്പാവ് വെച്ചാൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ പറഞ്ഞാൽ അവരെല്ലാം അഴുക്ക ഉസ്താദന്മാരായി പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ലോകത്തിന്റെ ഒന്നാമത്തെ ഉസ്താദ് റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ
തൊപ്പിയിട്ടാൽ തലപ്പാവ് വെച്ചാൽ ഇസ്ലാമിന്റെ നിയമങ്ങൾ പറഞ്ഞാൽ അവരെല്ലാം അഴുക്ക ഉസ്താദന്മാരായി പോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, ലോകത്തിന്റെ ഒന്നാമത്തെ ഉസ്താദ് നബി മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ പൊന്നുമോനെ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാ മോനെ.
അതുകൊണ്ട് നീ എഴുതുന്ന കമന്റ് നിന്റെ മനസ്സിനകത്ത് ചിന്തിച്ചിട്ട് എഴുതണേ.
അതുകൊണ്ട് നീ എഴുതുന്ന കമന്റ് നിന്റെ മനസ്സിനകത്ത് എഴുതണേ.
ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയുന്നത് രാഷ്ട്രീയക്കാരല്ല, ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയുന്നത് ചെറുപ്പക്കാരല്ല, ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയുന്നത് മറ്റാരുമല്ല.
ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയുന്നത് രാഷ്ട്രീയക്കാരല്ല, ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയുന്നത് ചെറുപ്പക്കാരല്ല, ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയുന്നത് മറ്റാരുമല്ല.
ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയാറുള്ളത് ഇസ്ലാമിന്റെ ശരീഅത്ത് എന്താണെന്ന് പഠിച്ചവർക്കാണ്.
ഇസ്ലാമിന്റെ ശരീഅത്തിന്റെ നിയമം പറയാറുള്ളത് ഇസ്ലാമിന്റെ ശരീഅത്ത് എന്താണെന്ന് പഠിച്ചവർക്കാണ്.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു ഘട്ടം വന്നപ്പോ ഇസ്ലാമിന്റെ ശരീഅത്ത് നെഞ്ചോട് ഏറ്റിപ്പോയ മഹാനായ AP Usthad അടക്കം മഹാനായ ജിഫ്രി തങ്ങളടക്കം ആണും പെണ്ണും ഒരുമിച്ചിരിക്കരുതെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ് അങ്ങനെ ഘട്ടം വന്നപ്പോ ഇസ്ലാമിന്റെ ശരീഅത്ത് പോയ മഹാനായ AP ഉസ്താദ് അടക്കം മഹാനായ ജിഫ്രി തങ്ങളടക്കം ആണും പെണ്ണും ഒരുമിച്ചിരിക്കരുതെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
അവര് ശരീഅത്തിനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ടാണ്.
അവര് ശരീഅത്തിനെ കുറിച്ച് അറിയാവുന്നത് കൊണ്ടാണ്.
അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണ്ട, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് രണ്ട് കമന്റ് ഇടുമ്പോ ഉസ്താദന്മാര് തകർന്നു പോകും, എല്ലാവരും ഇത് നിർത്തിപ്പോയിട്ട് എല്ലാ മോമിനീങ്ങളും കള്ളുകുടിയന്മാരും തെമ്മാടികളും വ്യഭിചാരികളുമായി പോകുമെന്ന് അങ്ങനൊരു ചിന്ത നിങ്ങൾക്ക് വന്നു പോയിട്ടുണ്ടോ?
അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കണ്ട. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് രണ്ട് ഇടുമ്പോ ഉസ്താദന്മാര് പോകും, എല്ലാവരും ഇത് നിർത്തിപ്പോയിട്ട് എല്ലാ മോമിനീങ്ങളും കള്ളുകുടിയന്മാരും തെമ്മാടികളും വ്യഭിചാരികളുമായി പോകുമെന്ന് അങ്ങനെ ഒരു ചിന്ത നിങ്ങൾക്ക് വന്നു പോയിട്ടുണ്ടോ?
ഇല്ല എന്റെ പ്രിയപ്പെട്ടവരെ, ആരൊക്കെ എന്ത് പറഞ്ഞാലും ആലിമീങ്ങൾക്കിതൊന്നും അത്ഭുതമല്ല.
ഇല്ല എന്റെ പ്രിയപ്പെട്ടവരെ, ആരൊക്കെ എന്ത് പറഞ്ഞാലും ആലിമീങ്ങൾക്കിതൊന്നും അത്ഭുതമല്ല.
അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ത്വായിഫിന്റെ രണാങ്കണത്തില് കല്ലെറിഞ്ഞോട്ടിച്ചവരല്ലേ?
അള്ളാന്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ത്വായിഫിന്റെ രണാങ്കണത്തിൽ കല്ലെറിഞ്ഞല്ലേ?
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മലഞ്ചെരുവിൽ പച്ചിലകളിൽ നിന്ന് ജീവിച്ചു പോയില്ലേ?
അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലഞ്ചെരുവിൽ പച്ചിലകളിൽ നിന്ന് ജീവിച്ചു പോയില്ലേ?
അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ, അൽ ഉലമാഉ വറസത്തുൽ അംബിയാ. ഉലമാക്കൾ അമ്പിയാക്കളുടെ അനന്തരാവകാശികളാണെന്ന് പറയുമ്പോ നിങ്ങൾ ആക്ഷേപം കേൾക്കുന്നത് നമുക്ക് സന്തോഷമാണ്.
ആണെന്ന് പറയുമ്പോ നിങ്ങൾ ആക്ഷേപം കേൾക്കുന്നത് നമുക്ക് സന്തോഷമാണ്.
പക്ഷെ ഞാനിത് പറയുമ്പോ അറിയാതെ അറിയാതെ കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ വലിയ മഹത്തുക്കളെ ആക്ഷേപിക്കാനും തെറിവിളിക്കാനും നടക്കുമ്പോ നിന്റെ ആഖിബത്ത് എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ മറക്കണ്ട.
പക്ഷെ ഞാനിത് പറയുമ്പോ അറിയാതെ അറിയാതെ കൂട്ടുകാരനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വലിയ വലിയ മഹത്തുക്കളെ ആക്ഷേപിക്കാനും തെറിവിളിക്കാനും നടക്കുമ്പോ നിന്റെ ആഖിബത്ത് എങ്ങനെയാണെന്ന് ചിന്തിക്കാൻ മറക്കണ്ട.
നിന്റെ അടുക്കലേക്ക് അസ്റായീൽ വരുന്ന രംഗം നിന്റെ മനസ്സിൽ നിന്ന് നീ മറന്നു പോകണ്ട.
നിന്റെ അടുക്കലേക്ക് അസ്റായീൽ വരുന്ന രംഗം നിന്റെ മനസ്സിൽ നിന്ന് നീ മറന്നു പോകണ്ട.
നിന്നെ കബറിലേക്ക് കൊണ്ടുവെക്കുന്ന രംഗം നീ മറക്കണ്ട.
കബറിലേക്ക് കൊണ്ടുവെക്കുന്ന രംഗം നീ മറക്കണ്ട.
നിന്നെ കബറിന്റെ മുകളിലേക്ക് മീസാൻ കല്ല് നാട്ടപ്പെടുന്ന സമയമുണ്ട്.
നിന്നെ കബറിന്റെ മുകളിലേക്ക് മീസാൻ കല്ല് നാട്ടപ്പെടുന്ന സമയമുണ്ട്.
നിന്നെ റബ്ബിന്റെ ജനകോടിയുടെ മുമ്പിൽ നിർത്തപ്പെടുന്ന സമയമുണ്ട്.
നിന്നെ റബ്ബിന്റെ ജനകോടിയുടെ മുമ്പിൽ നിർത്തപ്പെടുന്ന സമയമുണ്ട്.
നിന്റെ ത്രാസിൽ നിന്റെ നന്മതിന്മകൾ തൂക്കപ്പെടുന്ന സമയമുണ്ട്.
നിന്റെ ത്രാസിൽ നിന്റെ നന്മതിന്മകൾ തൂക്കപ്പെടുന്ന സമയമുണ്ട്.
മീസാൻ എന്ന് പറയുന്ന ത്രാസ് കഴിഞ്ഞിട്ട് അത്ഭുതമായ സിറാത്തിലൂടെ നടന്നു പോകേണ്ടവരാണെന്നുള്ള ബോധമുള്ള മോമിനീങ്ങളോടാ ഞാൻ പറയുന്നത്.
മീസാൻ എന്ന് പറയുന്ന ത്രാസ് കഴിഞ്ഞിട്ട് അത്ഭുതമായ സിറാത്തിലൂടെ നടന്നു പോകേണ്ടവരാണെന്നുള്ള ബോധമുള്ള മുഅ്മിനീങ്ങളോടാ ഞാൻ പറയുന്നത്.
ആണും പെണ്ണും എവിടേക്ക് ഒരുമിച്ച് കൂടിയാലും, ആണും പെണ്ണും എവിടേക്ക് ഇടകലർന്ന് ജീവിച്ചാലും, ആണും പെണ്ണും ഏതൊക്കെ പരിപാടിയിൽ ഇടകലർന്നു പോയാലും എല്ലാം ചെയ്യുന്നത് ഹറാമാണ്.
ആണും പെണ്ണും കൂടിയാലും, ആണും പെണ്ണും എവിടേക്ക് ഇടകലർന്ന് ജീവിച്ചാലും, ആണും പെണ്ണും ഏതൊക്കെ പരിപാടിയിൽ ഇടകലർന്ന് പോയാലും എല്ലാം ചെയ്യുന്നത് ഹറാമാണ്.
അത് എവിടെയായാലും ഹറാമാണ്.
അത് എവിടെയായാലും ഹറാമാണ്.
അതിങ്ങനെ കണ്ടാൽ ഇനി പറയുക തന്നെ ചെയ്യും.
അതിങ്ങനെ കണ്ടാൽ ഇനി പറയുക തന്നെ ചെയ്യും.
അത് മഹാന്മാരായ ഉസ്താദന്മാര് നിങ്ങളെ പേടിക്കൂല.
അത് മഹാന്മാരായ ഉസ്താദന്മാര് നിങ്ങളെ പേടിക്കൂല.